ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് മാങ്ങയുടെ സീസണൊക്കെ ആണല്ലോ. അപ്പോൾ മാങ്ങ കിട്ടിയാൽ നമുക്ക് എളുപ്പത്തിലൊരു ജ്യൂസ് റെഡിയാക്കാം. അപ്പോൾ അതിൻ്റെ കുഞ്ഞൊരു വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മാങ്ങ അന്നേരം തന്നെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കെല്ലാം ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് പഴുത്തതാണ്, നല്ല മധുരമുള്ള മാങ്ങയാണ്. ഇപ്പം നമുക്ക് ഇത് മധുരമുള്ളതായതുകൊണ്ട് അതിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ അടുത്ത് മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാമെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ഇതിന് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം മാങ്ങയെല്ലാം ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനതിലേക്ക് പാലാണ്, ഞാനിത് ചൂടാക്കി അരച്ച ശേഷം നന്നായിട്ട് തണുപ്പിച്ചെടുത്തതാണ്. നിങ്ങൾക്ക് കട്ടപ്പാൽ വേണമെങ്കിൽ കട്ടപ്പാലായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള മധുരം ഇട്ട് കൊടുക്കുക. ഇത് മാങ്ങയ്ക്ക് നല്ല മധുരം ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് മധുരം മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാനുള്ളത് ബൂസ്റ്റാണ്. ഞാൻ 5 രൂപയുടെ പാക്കറ്റ് ബൂസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പം നമ്മുടെ മാങ്ങ അതുകൊണ്ട് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇത്രയും കട്ടിയായിട്ട് വേണ്ടവർക്ക് ഇത്രയും കട്ടിയായിട്ട് എടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് വീണ്ടും കുറച്ച് തണുത്ത പാലൊഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പം തന്നെ നമ്മളിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. മധുരമൊക്കെ നോക്കിയിട്ട് മധുരം വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ നിങ്ങളിനി മാങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ ബൂസ്റ്റൊക്കെ ഇട്ടൊന്ന് ഷേക്ക് അടിച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാങ്ങ കിട്ടുമ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you for watching.